തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂന്ന് വാർഡുകളിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ വിജയം നേടിയിരിക്കുന്നു. വൻ വിജയം നേടി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ വമ്പൻ വിജയമാണ്, വമ്പൻ കുതിപ്പാണ് നടത്തിയത് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെയൊക്കെ കാര്യമുണ്ട്. ഇതൊരു ഇരുപത്തിമൂന്ന് വാർഡുകളിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതിയുടെ ഒരു പ്രതിഫലനമാകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതുകൂടാതെ പഞ്ചായത്ത് വാർഡുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ്. അതിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യില്ല. ദേശീയ രാഷ്ട്രീയമോ സംസ്ഥാന രാഷ്ട്രീയമോ ഒന്നും അവിടെ ചർച്ച ചെയ്യാൻ സാധ്യതയില്ല. ആ പ്രദേശത്തെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ആ പ്രദേശത്തെ വികസന കാര്യങ്ങൾ, ആ പ്രദേശത്ത് നിൽക്കുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെയാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുക. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി ആരാണ് എന്നത് കൂടി വളരെ പ്രകടമായും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നതാണ് പറയുന്ന ന്യായം. ശരിയാണ്, ഈ പറയുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. എന്തുകൊണ്ടാണ് ഇടതുപക്ഷം നേടിയത് വമ്പൻ വിജയമാണ് എന്ന് പറയുന്നത്? ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണ ഈ മത്സരം നടന്ന സീറ്റുകളിലെ സിറ്റിംഗ് സീറ്റുകളുടെ എണ്ണം അഞ്ചായിരുന്നു. ആ അഞ്ച് പത്താക്കി മാറ്റി എന്ന് വെച്ചാൽ അഞ്ചിൽ നിന്ന് പത്തിലേക്ക് നേരെ ഇരട്ടിയാക്കി മാറ്റാൻ കഴിഞ്ഞു. ഏഴോളം സീറ്റുകൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. പത്ത് സീറ്റാണ് congress ലഭിച്ചിരിക്കുന്നത്, പതിമൂന്ന് സീറ്റാണ് അവരുടെ സിറ്റിംഗ് സീറ്റ്. അതിൽ പത്ത് സീറ്റിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. ആ പത്തിൽ ആറ് സീറ്റും മുസ്ലിം ലീഗിന്റെ സീറ്റുകളാണ്. മുസ്ലിം ലീഗ് അവരുടെ സിറ്റിംഗ് സീറ്റുകൾ അതുപോലെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ശക്തി, മുസ്ലിം ലീഗിന്റെ ശക്തി അതുപോലെ തുടരുന്നു. ക്ഷയിക്കുന്നത് ആരുടെ ശക്തിയാണ്? കോൺഗ്രസിന്റെ ശക്തിയാണ് എന്ന് പറയാം. പതിമൂന്നിൽ നിന്ന് പത്തിലേക്ക് താണപ്പോൾ. അതോടൊപ്പം തന്നെ B J P B J പിക്ക് നാല് സീറ്റാണ് ഉണ്ടായിരുന്നത്. ആ നാല് സീറ്റിൽ മൂന്നിലേക്ക് വീണു എന്ന് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ അവർ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന രണ്ട് വാർഡുകൾ തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിന് മറുപടിയുണ്ട് ബി ജെ പിയുടെ. ബി ജെ പി നേതൃത്വം പറയുന്നത് മട്ടന്നൂരിൽ, കണ്ണൂരിൽ ഞങ്ങൾ അക്കൗണ്ട് തുറന്നില്ലേ എന്നാണ്. അക്കൗണ്ട് തുറന്നു, ശരിയാണ്, വസ്തുതയാണ്. ആരുടെ സീറ്റാണ് പിടിച്ചെടുത്തത്? കോൺഗ്രസിന്റെ സീറ്റ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിലാണ് വിജയം നേടിയിരിക്കുന്നത് ബി ജെ പി എന്നത് മറന്നു പോകരുത്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് വോട്ടുകൾ മാറുന്നത്, ഏത് ഭാഗത്തേക്കാണ് കോൺഗ്രസിന്റെ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്, മാറുന്നത് എന്നതിൻ്റെ ഒരു വ്യക്തത അതിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റൊരു രാഷ്ട്രീയമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി? വലിയ തോതിലുള്ള പ്രചാരണം സർക്കാരിനെതിരെ, എൽ ഡി എഫിനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സർക്കാർ വിരുദ്ധ തരംഗം ആഞ്ഞടിക്കുകയാണ് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറയുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ നടത്തുന്ന ചെറിയ ചെറിയ സർവേകളിലൊക്കെ അത് പ്രകടവുമാണ്. സംസ്ഥാനത്ത് ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ട്.
ആ സർക്കാർ വിരുദ്ധ തരംഗത്തിൽ ഈ എൽ ഡി എഫ് സർക്കാർ നിലംപൊത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എതിരായിരിക്കും ജനവിധി എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത്, മാധ്യമങ്ങൾ പറയുന്നത് അതുപോലെ വിശ്വസിച്ച് congress നേതാക്കളും BJP നേതാക്കളും ഒക്കെ അത് ഏറ്റു പാടുകയും ചെയ്യുന്നത് നാം എത്രയോ കണ്ടതാണ്. ഇപ്പോൾ k sudhakaran, vd satheeshan നടത്തുന്ന വാർത്താ സമ്മേളനത്തിലൊക്കെ പറയുന്ന കാര്യങ്ങൾ തലേ ദിവസം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തന്നെയാണ്. അത് ഒന്നുകൂടി പൊടിപ്പും തൊങ്ങലും ചേർത്ത് പറഞ്ഞു പോവുക എന്നത് മാത്രമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മുടെ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത് മുഴുവൻ സർക്കാർ വിരുദ്ധ വാർത്തകളാണ്. സർക്കാർ വിരുദ്ധ വാർത്തകൾ കൊടുക്കുന്നതിൽ തെറ്റില്ല. സർക്കാർ വിരുദ്ധമാണ് എന്ന് വരുത്തുന്ന രൂപത്തിൽ തമസ്കരിക്കപ്പെട്ട വാർത്തകൾ, വളച്ചൊടിക്കപ്പെട്ട വാർത്തകൾ വാർത്ത വരുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. കാരണം എത്ര തവണയാണ് നമ്മുടെ മാതൃഭൂമിയും മനോരമയൊക്കെ വാർത്തകൾ തിരുത്തി കൊടുക്കുന്നത് എന്നത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ BJP ഒരു ഭാഗത്ത്, congress ഒരു ഭാഗത്ത്, യു ഡി എഫ് സംവിധാനം മുഴുവൻ ഒരു ഭാഗത്ത്, മാധ്യമങ്ങൾ മുഴുവൻ ഒരു ഭാഗത്ത് നിന്ന് അണിനിരന്നുകൊണ്ട് സർക്കാരിനെതിരെ പ്രചണ്ഡമായ പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നോർക്കണം. അതിൽ കേന്ദ്ര സ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ എല്ലാവരും ചെയ്യുന്നത് എന്ന് ആ മാധ്യമ വാർത്തകൾ മാത്രം പരിശോധിച്ചാൽ മതി. മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് പിടിക്കാൻ ആദ്യം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ സ്വപ്ന സുരേഷിനെ രംഗത്തിറങ്ങി. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് നാം ഓർക്കണം, സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായി ജയിലിൽ കിടന്ന ആളാണ്. അതുമാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നില അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന കുറ്റം ചുമത്തി ആ കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ കിടന്ന ആളാണ് സ്വപ്ന സുരേഷ്. അങ്ങനെയുള്ള ഒരാൾ പറയുന്നത് വേദവാക്യമായി എടുത്ത് വൻ വാർത്തകൾ നൽകി, അന്തിച്ചർച്ചകൾ നടത്തി, breaking ന്യൂസുകൾ കൊടുത്ത് ഇപ്പോൾ പിണറായി വിജയനെ പുറത്തിറക്കി കളയാം എന്നൊക്കെ അന്ന് ശ്രമിച്ചിരുന്നു. അതൊക്കെ അവസാനിച്ചു. ഇപ്പോൾ സ്വപ്ന സുരേഷ് എവിടെയാണ് എന്ന് പോലും അറിയില്ല. ഇപ്പോൾ പിണറായി വിജയന്റെ മകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സി എം ആർ എൽ കമ്പനിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഏജൻസികൾ രംഗത്തിറങ്ങി. നേരത്തെ കേന്ദ്ര ഏജൻസികൾ രംഗത്തിറങ്ങിയിരുന്നു. ആരൊക്കെയാണ്? ഇ ഡി ഇപ്പോഴും ചുറ്റിക്കറങ്ങുന്നുണ്ട് kerala ത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അതോടൊപ്പം തന്നെ സി ബി ഐ, റോ എന്ന് വേണ്ട കേന്ദ്രത്തിന്റെ ഏതൊക്കെ ഏജൻസികൾ ഉണ്ടോ ആ ഏജൻസികളെല്ലാം kerala ത്തിൽ തെക്ക് വടക്ക് ഓടി നടന്നിട്ടുണ്ട് പിണറായി വിജയനെയും സി പി ഐ എമ്മിനെയും സി പി ഐ എം നേതാക്കളെയും കുരുക്കാനും കുടുക്കാനും. മാധ്യമങ്ങൾ വാർത്തകൾ നിരത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കുരുങ്ങും, ഇപ്പോൾ കുടുക്കും, ഇപ്പോൾ കുരുക്ക് മുറുകും എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ നൽകിയിട്ടുമുണ്ട്. എന്നിട്ടിപ്പോൾ എന്തായി? ഇപ്പോൾ അതൊക്കെ അവസാനിപ്പിച്ച് മറ്റൊരു തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ഇറക്കി കളിക്കാനാണ് കേന്ദ്ര ഭരണകൂടം തയ്യാറാകുന്നത്. അതിന് കൈയടിച്ചു കൊടുക്കുകയാണ് നമ്മുടെ യു ഡി എഫും മാധ്യമങ്ങളും ചെയ്യുന്നത് എന്നതൊരു വസ്തുതയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് kerala ത്തിലെ താഴെ തട്ട് വരെ എത്തിയിട്ടുണ്ട്. വലിയ തോതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ C P I M L D F വമ്പൻ വിജയം നേടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിജയത്തെ കുതിപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിജയത്തെ വമ്പൻ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിജയത്തെ വൻ കുതിപ്പ് എന്ന് പറയുന്നതും. കാരണം അത്രമാത്രം ആക്രമിക്കപ്പെടുന്നുണ്ട് ഇവിടെ ഭരണം, അത്രമാത്രം ആക്രമിക്കപ്പെടുന്നുണ്ട് ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും, അത്രമാത്രം ആക്രമിക്കപ്പെടുന്നുണ്ട് ഇവിടെ C P I M നേതാക്കൾ. അതിനെ അതിജീവിച്ച് വരുന്നത് തന്നെ ഈ മാധ്യമങ്ങളുടെ വ്യാജ വാർത്തകളെ അതിജീവിച്ച് തലയുയർത്തി നിൽക്കുന്ന ഒരു മുന്നണിയും സർക്കാരും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വിജയം Kerala ത്തിൽ അങ്ങ് ആഘോഷിക്കപ്പെടുന്നത്. ഇത്തരം എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ആ മുന്നണിയുടെ ഒരു പ്രത്യേകതയും. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറിയ വിജയത്തെ ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്നത്. അങ്ങനെ ആഘോഷിക്കേണ്ടത് തന്നെയാണ് ആ വിജയം എന്ന് ആവർത്തിച്ച് പറയുന്നത്.